നമസ്കാരം. ഇന്ന് നമ്മളോട് കൂടെ ഉള്ളത് ബിഗ് ബോസ് എന്നൊരു മാമാങ്കത്തെ അല്ലെങ്കിൽ പോകാൻ ഏറ്റവും ആഗ്രഹമുള്ള രണ്ട് ആൾക്കാരാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ പോകാൻ പറ്റാത്തത് കൊണ്ട് പുറത്തിരുന്ന് വിലയിരുത്തി ബാക്കിയുള്ള കണ്ടൻഷനൊക്കെ എയറിലാക്കുന്ന രണ്ടുപേരാണ് നമ്മുടെ കൂടെ ഉള്ളത്. അല്ലെങ്കിൽ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ വരുന്ന ആൾക്കാരുടെ ആരൊക്കെയാണ് വരുന്നതൊക്കെ മുൻകൂട്ടി പ്രവചിച്ച് മില്യൺ വ്യൂസ് ഒക്കെ നേടിയിട്ടുള്ള രണ്ടാൾക്കാരുണ്ട്, അൻസിബ് ആൻഡ് ഷഹീർ. നമസ്കാരം.
Hello hello hello.
അപ്പൊ അൻസിബിനെ പറ്റി നമ്മൾ പറയുമ്പോൾ വെച്ചാൽ ബിഗ് ബോസ് പോകാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്.
ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പം നമുക്ക് ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ അതിലോട്ട് പോകുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം എന്നെ അവരിങ്ങോട്ട് വിളിച്ചതാ, ഇത്തവണ അവർക്ക് വേണ്ട, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ടല്ലോ. അപ്പം അത് നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മൾ പോവുക, അത്രേ ഉള്ളൂ. വലിയൊരു ഇത് അതിൽ എക്സ്പെക്ട് ചെയ്യണില്ല, പുറത്തിരിക്കുന്നതാണ് നല്ലത്.
പുറത്തിരുന്നാലേ നമുക്ക് അകത്തുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ, പോകാൻ പറ്റുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. ഒരു 10 സീസൺ വരെ നമ്മൾ പുറത്തിരുന്നിട്ട് അകത്ത് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇനിയും ഒത്തിരി മാറാനുണ്ട്, ഓഡിയൻസ് മാറാനുണ്ട്.
ഇപ്പം അൻസിബിന്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മുടെ അൻസിബിന്റെ വ്ളോഗിലാണെങ്കിൽ അല്ലെങ്കിൽ അൻസിബിന്റെ വീഡിയോസിലൊക്കെ ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട് എപ്പോഴും ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്, അതാണ് ഈ പുള്ളി.
അതാണ് ഈ പുള്ളി ഷഹീർ.
ആ, ഷഹീർ.
അതെ.
ഷഹീർ എങ്ങനെ ഒരു ലൈറ്റിലേക്ക്, ലൈവ് ലൈറ്റിലേക്ക് വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഇല്ല, വരണം, വരാൻ താല്പര്യമുള്ള ഒരാളാണ്.
ഇല്ല,
വരും.
വരും വല്ലപ്പോഴും.
വരും.
പുള്ളിയാണ് ഫുൾ മെന്റൽ സപ്പോർട്ട്. ഇപ്പൊ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് കസിൻസും ഫാമിലി ഭയങ്കര വലിയ ഫാമിലിയാ.
ഓക്കെ.
പക്ഷെ ഞാൻ വീഡിയോക്കകത്തിരുന്ന് തുണി ഊരി കാണിച്ചു കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. എൻ്റെ വീട്ടിലുള്ള നാട്ടുകാർ മൊത്തം അറിഞ്ഞ് വീട്ടിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരറിയുന്നുള്ളതല്ലാതെ വേറെ ആരും അറിയത്തില്ല. കാരണം പക്ഷെ ഇവനറിയാം. കംപ്ലീറ്റ് മെന്റൽ, നമുക്കൊരു മെന്റൽ സപ്പോർട്ട് വേണമല്ലോ, അത് തരുന്ന ഈ പുള്ളിയാണ്. വേറെ മെന്റൽ സപ്പോർട്ടൊന്നുമില്ല.
അതേപോലെ നിങ്ങൾ രണ്ടുപേരും ചെയ്യുമ്പോൾ ഒരുപാട് വിവാദങ്ങളും ഉണ്ടാവും അല്ലേ?
അതെ, ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മുടെ പേരിൽ ഇപ്പൊ തന്നെ വരുന്ന വിവാദങ്ങള് ഗേ ആണോ എന്നാണ്
അതെ.
ഓഫ്,
വരുന്ന വിവാദം. നമ്മൾ വിചാരിക്കും എന്തിന് മറ്റൊരാളുടെ സെക്ഷുവാലിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ.
ആ, പക്ഷെ ചോദിക്കാറുണ്ട്, നമ്മളത് എൻജോയും ചെയ്യാറുണ്ടോ എന്നുള്ളതാണ് വേറൊരു കാര്യം.
അതെ, കുറച്ചുപേര് മാന്യമായിട്ട് ചോദിക്കുന്നവരുണ്ട്, ചിലവര് ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ഗേ ആണോ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പിന്നെ നമ്മ അതൊന്നും പ്രശ്നമില്ല, നമ്മൾ ആ ഗോസിപ്പ് അങ്ങ് ആയിക്കോട്ടെ, അങ്ങ് പോട്ടെ, അവരങ്ങ് ഏറ്റെടുത്തോട്ടെ.
പ്രശ്നം. ആ, അതെ, ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്.
രണ്ടുപേരും കല്യാണമൊക്കെ ഇല്ല, ചെറിയ പയ്യന്മാരാണ്.
ഇല്ല ഇല്ല, എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും? എത്ര വയസ്സ് തോന്നിക്കും?
കറക്റ്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിരിക്കും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു 23.
ഓ, ഒരു 22.
ആ, ഓ, ചെറിയ പയ്യന്മാരാണ്,
എനിക്ക് 20.
ആ
അതെ.
പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ,
അതെ.
അതെ അതെ, ഇനി സമയമുണ്ട്.
ഇനി കിടക്കാണ്. അപ്പൊ ഈ ബിഗ് ബോസിനെ പറ്റി നമ്മൾ പറയുമ്പോഴേ ഇപ്പം 7ാമത്തെ സീസൺ ഇപ്പം അടുത്ത മാസങ്ങളിൽ ഇപ്പം
ഉം.
ഉം.
മേ ബി ഒരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഒരു പ്രൊമോ, ലാലേട്ടൻ്റെ പ്രൊമോസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു.
ഉം.
അതെ.
ഉം.
6 എണ്ണം കഴിഞ്ഞു നിലവിൽ, 6 എണ്ണം അടിപൊളിയായിട്ട് കഴിഞ്ഞു, 7ാമത്തെ തുടങ്ങുകയാണ്.
ഉം.
ഈ 6 എണ്ണം നിലവിലെ എല്ലാ എപ്പിസോഡുകളും അൻസിഫ് കണ്ടിട്ടുണ്ടോ?
ആ, ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്.
എല്ലാ എപ്പിസോഡും ലൈവ്.
ലൈവ് സീസൺ 4-ലാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ലൈവ് ഞാൻ കണ്ടിട്ടില്ല. സീസൺ 5 മുതലാണ് ലൈവ്. ഞാൻ റിവ്യൂ തുടങ്ങുന്നതേ 5 മുതലാണ്. ആ 5 മുതലുള്ളത് കംപ്ലീറ്റ് കണ്ടിട്ടുണ്ട്. തമിഴ് കാണുന്നുണ്ട്, ഹിന്ദി കാണുന്നുണ്ട്, എല്ലാം അറിയാം
അപ്പൊ ഈ കാണുമ്പോഴൊക്കെ നിനക്കൊക്കെ ഭ്രാന്താണെന്ന് ചോദിച്ച ആൾക്കാരുണ്ടോ?
ഉറപ്പായിട്ടും. പക്ഷെ ഇതിന് ഇപ്പൊ തന്നെ കുറെ ഇൻസ്റ്റാഗ്രാം പേജസും കുറെ യൂട്യൂബേഴ്സും നമ്മുടെ റിവ്യൂവേഴ്സൊക്കെ ഒത്തിരി പേരുണ്ട്.
ആ, ഉം.
ഇപ്പൊ നമ്മൾ തമ്മിൽ തന്നെ ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ് ഇവനിക്ക് തോന്നുന്നത്
ഷഹീർ?
അതെ, ഞങ്ങൾ ഒരേ ഒരേ വേവ് ലെങ്ത് ആണ്. അപ്പം ഇപ്പം ഇവനെന്താണ് ചിന്തിക്കുന്നത് അതൊക്കെ അതേ അഭിപ്രായം തന്നെയായിരിക്കും എനിക്കുള്ളത്. ഉം.
തന്നെ. ഇപ്പോൾ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് നീ കൂടി ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ കുറേ ഞാൻ വീഡിയോയിൽ പറയാത്ത പോയിന്റുകൾ അവൻ പറയും. ഞാൻ പറഞ്ഞു നീ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നന്നായിരിക്കും. എന്നോട് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് പോകണമുണ്ട്.
ഇപ്പോൾ തുടങ്ങി. ആ, ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഇട്ട് വരുന്നുണ്ട് ഇപ്പോൾ, കുഴപ്പമില്ലാണ്ട്.
നിങ്ങൾ ശരിക്കും ഫാമിലി എങ്ങനെ സപ്പോർട്ട് എങ്ങനെ?
സപ്പോർട്ട് ഞാനിപ്പോൾ ഇന്നിപ്പോൾ കൊച്ചിയിൽ വന്നതാ. ഞാനിവിടെ ഒരു 5-6 ദിവസം ഉണ്ടാവും. അവൻ്റെ വീട്ടിൽ തന്നെ ആയിരിക്കും.
ഓ
അവൻ്റെ വീട്ടിൽ നേരെ തിരിച്ച് ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ 13 ദിവസമായ ഒരു മരണമായിരുന്നു. വീട്ടിൽ അമ്മൂമ്മ മരിച്ചുപോയി, വാപ്പാടെ ഉമ്മ.
ഓ
അപ്പോൾ നമ്മൾ 10-22 വർഷമായിട്ട് ഞാൻ ജനിച്ച നാൾ മുതലേ കാണുന്ന വാപ്പായും ഉമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്, അവരുമായിട്ടും വാപ്പുമായിട്ടൊക്കെ തന്നെ. അപ്പോൾ മരിച്ച സമയത്ത് അവ അന്ന് ഇവിടെ നിന്ന് വന്നതാ. 3 ദിവസം അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
ഉം.
നമ്മളൊരു 1 മന്തിനിടയ്ക്ക് എന്താ 1 മന്ത് ഇല്ലെങ്കിൽ ഒരു 2 മന്തിനിടയ്ക്കെങ്കിലും 5 ദിവസം അവൻ അവിടെയും എൻ്റെ വീട്ടിലും കാണും, 5 ദിവസം ഞാൻ ഇവിടെയും കാണും.
അതെ.
അപ്പൊ നിങ്ങൾ ഈ ഒരുമിച്ചുള്ളത് ഈ പുറത്തുള്ള ആൾക്കാർ കാണുമ്പോഴാണ് ഈ ഗേ ആണോ എന്നുള്ള
ആ, അതെ
ആ, ഉറപ്പായിട്ടും
ചോദ്യം വരുന്നത്.
അതെ, അത് ഉറപ്പായിട്ടും ചോദിക്കും.
വരും. പക്ഷെ അതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എപ്പോഴും നമ്മുടെ വീട്ടുകാരെന്ത് ചിന്തിക്കും നാട്ടുകാരെന്ത് ചിന്തിക്കും എന്നുള്ള സാധനം തീർന്നു. വീട്ടുകാരെന്ത് ചിന്തിക്കും എന്നുള്ളതാണ്. നിന്റെ വീട്ടുകാരെന്ത് ചിന്തിക്കുന്നത്?
എൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പുറത്തിങ്ങനെ ഇഷ്യൂ ആണെന്നോ അങ്ങനെയൊന്നും കുഴപ്പമില്ല.
ഒന്നും നമ്മുടെ വീട്ടിൽ നിന്ന് വരെ ആ കേസിനെ കുറിച്ച് ചോദിച്ച് അങ്ങനെ ഒന്നും ചെയ്യില്ല.
കാരണം എൻ്റെ ഫാമിലിക്ക് ഇവനെ നല്ലോണം അറിയാം, അതുപോലെ ഇവൻ്റെ ഫാമിലിക്ക് എന്നെ നല്ലോണം അറിയാം. അതുകൊണ്ട്
അങ്ങനെ ഇവ വീട്ടിൽ വന്നിട്ട്
മറ്റേ അൻസിബും ഷഹീറും തമ്മിൽ പ്രണയമോ? അല്ല അല്ല, അങ്ങനെ ആൾക്കാരെ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളെതിരെയുള്ള ഒരു കുറെ
ഉണ്ട് ഉണ്ട്
ഉണ്ട്,
കമന്റുകൾ വരുന്നുണ്ടല്ലോ.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
കമൻറ്റ് വരാറുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ട്.
അപ്പം ഇവൻ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ വന്നപ്പോഴും ഉമ്മ വിളിച്ച് ഉമ്മച്ചി ഇവനെ കുറച്ച് ദിവസം ഇവന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വിളിച്ച് നിർത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ബിഗ് ബോസ് റിവ്യൂ ചെയ്യാനുള്ളതാണ്, പരിപാടി നടക്കൂല. ഇവനെ വിളിച്ചാൽ നമ്മൾ വഴക്കാ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് വീട്ടില്. എന്റെ ബ്രദറിനെ പോലെ തന്നെ, പക്ഷെ ദത്തെടുക്കാൻ അവന്റെ വീട്ടുകാർ തരുന്നില്ല.
അല്ലെങ്കിൽ
രണ്ട് ഫാമിലി പോലെയാ ഇപ്പൊ എനിക്ക്
ഉണ്ട്.
ഇപ്പൊ അൻസിബ ഇപ്പൊ 7 തുടങ്ങാൻ പോവാണ്.
തുടങ്ങണം.
ഒരുപാട് ആൾക്കാർ 2-3 മാസങ്ങൾക്ക് മുന്നേ ഈ പ്രൊഡക്ഷൻ ലിസ്റ്റ് ഒരുപാട് ഇടുന്നുണ്ട്.
ആ ആ
ഇപ്പൊ പക്ഷേ അൻസിബിന്റെ ഒക്കെ പ്രൊഡിക്ഷൻ ലിസ്റ്റ് ഞാനിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് കണ്ടത് വെച്ചാൽ ലാസ്റ്റ് ഇട്ട വീഡിയോ 100% ഉറപ്പ് എന്നാ കൊടുത്തത് അല്ലേ?
ഉം ഉം
അപ്പം വെച്ചാ അവര് ഉറപ്പാണ് ഉറപ്പാണ്.
ഉറപ്പാണ്. ആ
പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ.
ആ ആ എപ്പോഴും ബിഗ് ബോസിന്റെ കേസ് പറയുമ്പോൾ അങ്ങനെയാണ്.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു പ്രൊസീജിയർ ഉണ്ട്. Means first expectation, then viral താരങ്ങൾ, വിളിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ, ഇത്തവണ ഇവരെ വിളിക്കും, ഇങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ട്. Prediction 1, prediction 2, audition call 1, audition call 2, ഇങ്ങനെ വരും. പക്ഷെ ഇത് കാണുന്നത് ആൾക്കാർ വിചാരിക്കുന്നവരെല്ലാവരും വരും എന്നാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചീത്ത ഡെയിലി ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ തുറക്കണം, ഭയങ്കര ചീത്തയാണ്.
ഇപ്പം അൻസിബിന്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ അൻസിബ് ഇത്രയും കണ്ടു പ്രഡിക്ഷൻ ലിസ്റ്റിൽ 100% എന്ന് പറയും.
ആ
ഒരു 10 ആളെ പേര് പറയാൻ പറഞ്ഞ അൻസിബ് പെട്ടെന്ന് കറക്റ്റ് ഇവര് വരും, ഇപ്പൊ ഈ ഇന്റർവ്യൂ കഴിയുമ്പോ ഇത് അപ്പായി കഴിഞ്ഞിട്ട് അവർ വരുന്ന സമയത്താണ് ഇത് ചർച്ചയാവാൻ പോണത്.
ആ ആ ഉറപ്പായിട്ടും
അപ്പൊ പറ, ആരായിരിക്കും ഒരു 10 പേരെ കറക്റ്റ് പറ.
10 പേരുടെ പേര് കറക്റ്റ് പറയാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ലാസ്റ്റ് നിമിഷം വരെയും എത്തിയിട്ടും കയറിയിട്ട് കയറി അതേ ഉള്ളൂ.
അങ്ങനെ പറയാനേ പറ്റുള്ളൂ.
അപ്പോൾ ഒന്നാമത്തെ പേര് വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഒന്നാമത്തെ പേര് നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള രേഖ രതീഷ്,
കെയറിങ് മാത്രമേ ഉള്ളൂ.
സീരിയൽ താരമായിട്ടുള്ള
സീരിയൽ താരം രേഖ രതീഷ്. പിന്നെ നമ്മുടെ അനുമോൾ, സ്റ്റാർ മാജിക്കിലെ അനുമോൾ.
അനുമോൾ കാർത്തു.
പിന്നെ നമ്മുടെ അപ്പാനി ശരത്ത്, പിന്നെ അക്ബർ ഖാൻ.
ഓ, സിനിമാ താരം. ഓ, പാട്ടുകാരൻ.
ആ പാട്ടുകാര് നാലുപേരെ ഇനിയിപ്പോൾ രേണുസുധി.
അപ്പൊ 4 പേരായി. ഇനി ഒരു രേണു സുധി, അതെ
ആ രേണുസുധി.
വൈറൽ താരത്തെ മറന്നു നിങ്ങൾ അല്ലേ?
രേണു സുധി ഇല്ല, വൈറൽ താരം രേണു സുധി എല്ലാ മേഖലയിലും ഉണ്ട്. കോൺട്രവേഴ്സി, ട്രോള്, അഭിനയം എല്ലാം ഇപ്പൊ ഒരു കംപ്ലീറ്റ് പാക്കേജാ. ഇപ്പൊ രേണു സുധി. പിന്നെ രേണു സുധിക്ക് പുറമെ ഇനിയും ആൾക്കാർ കുറെ പേരുണ്ട്. ഞാൻ ഫോണിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ 5 പേരായില്ലേ.
5.
ഇനിയും ഇനി നമ്മുടെ ഒരു പക്ഷേ വിശ്വ മ്യൂസിക് ഉണ്ടാവാം, ഒരു പക്ഷേ
ആ
പക്ഷേ
അങ്ങനെ കുറേ പേരുകൾ. ഇപ്പം ഏതാണ്ട് ഒരു 7-8 പേരോളം പക്കാ ഷുവറായിട്ട് അറിയാം. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ബ്ലാക്ക് ഔട്ട് ആയിപ്പോയി, കാരണം ഇതെല്ലാം സ്ക്രിപ്റ്റ് എഴുതി ചെയ്യുന്ന പരിപാടിയല്ലേ, അതുകൊണ്ട്.
അപ്പോ ഇവരൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം എന്നാ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പ്രതീക്ഷിക്കാം.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഈ ബിഗ് ബോസിൽ കേറുന്നതിന്
ഒരാളുടെ പേര് കൂടി, നമ്മുടെ ഇന്റർവ്യൂവർ തകർത്ത ഹോട്ട് സീറ്റിലിരുത്തി വിറപ്പിക്കുന്ന ശാരികയും ഉണ്ട് എന്നാണ് അറിഞ്ഞത്. നോക്കാം.
ഇപ്പൊ ഈ ബിഗ് ബോസിന്റെ കാര്യം നമ്മൾ പറയുമ്പോ, ഇപ്പൊ ബിഗ് ബോസ് വരാൻ പോവുകയാണ് എന്ന് പറയുമ്പോ ഒരു ഫസ്റ്റ് പ്രൊമോ അല്ലെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊമോ വരുന്ന സമയത്ത് അതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഇതിൽ കേറാൻ പോകുന്ന അല്ലെങ്കിൽ കേറാൻ താല്പര്യമുള്ള കുറച്ച് ആൾക്കാർ മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, ഉറപ്പായിട്ട് തോന്നിയിട്ടുമുണ്ട്.
ഉണ്ട്.
ഇപ്പം ഈവൻ ഞാനൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടുന്ന സമയത്ത് എന്താ നമ്മുടെ അടുത്ത് ചോദിക്കും, നിങ്ങളുടെ ലിസ്റ്റിൽ ഇടുവോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും, ഞാൻ ഈ ഇടുന്ന 20 പേരും വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഇടുന്നതും അറിയുന്ന അറിവും വെച്ചിട്ടാണ് ഇടുന്നതും. അപ്പോൾ അതിനകത്ത് ഞാൻ നിങ്ങളുടെ പേരിട്ട് കഴിഞ്ഞാൽ ഞാൻ അവിടെ എൻ്റെ ഓഡിയൻസ് വിശ്വസിച്ചിരിക്കുക, അപ്പം അത് തെറ്റാ. അപ്പം ഇങ്ങനെ കാണിക്കുന്ന ഒത്തിരി പേരുണ്ട്, അറിയുകയും ചെയ്യാം. കുറേ സബ്സ്ക്രൈബേഴ്സ് തന്നെ, ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്പേഴ്സൊക്കെ സേവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ വിളിച്ചിട്ട് അവർ തന്നെ പറയും എൻ്റെ പേര് ഇടുവോ? അപ്പം ഞാൻ പറയും അയ്യോ സോറി പറ്റില്ല, ഇത് കുറേ പേര് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ നിങ്ങളുടേത് മാത്രം ഇട്ടാ പ്രശ്നമാണ്. അപ്പം തന്നെ അവർ ചീത്ത വിളിക്കും.
ഓ,
പിന്നെ ഞാനത് ആ ഓക്കെ ഡൺ ഇങ്ങനെ കാണിക്കും.
ഇപ്പൊ നമ്മള് ഏറ്റവും ലേറ്റസ്റ്റ് രേണു സുധിന്റെ ഒരു കാര്യം പറയുമ്പോ, രേണു സുധി കുറച്ചു കാലമായിട്ട് ഇപ്പം ഈ ബിഗ് ബോസ് പോണതാണോ എന്നും നമുക്കറിയില്ല.
ആ ആ
പക്ഷെ കുറച്ചു കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായിട്ട് നിൽക്കുന്നുണ്ട്, കുറെ കോൺട്രവേഴ്സികൾ വരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീട് ചോരുന്നു എന്നൊക്കെ പറഞ്ഞ വീഡിയോ രേണുസുധി തന്നെ പറയാണ് വീട്ടിലൊരു ചോർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിനെതിരെ ഇനിയിപ്പോ അവരെ അച്ഛനും പള്ളി അച്ഛന്മാരവരൊക്കെ വരുന്നൊരു ഇതുണ്ട്.
ആ
അപ്പൊ ഇത് രേണുസുധിയൊക്കെ ഈ ബിഗ് ബോസ് കയറാൻ വേണ്ടി മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും തോന്നിയത് അൻസിഫിന്?
അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ
കാരണം പുള്ളിക്കാർ ഓൾറെഡി ഒരു കോൺട്രവേഴ്സി മെറ്റീരിയൽ ആണ്.
ആണ്.
അപ്പോൾ പിന്നെ അതിന് വേണ്ടി ഇനി സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോഴേ ഓൾറെഡി ഉണ്ട് കുറേ.
അല്ല, ആൾക്കാർ കമന്റുകൾ എഴുതുന്നുണ്ട് അടിയിൽ, ഈ ബിഗ് ബോസ് പോവാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നൊക്കെ
അതുണ്ട്. അത് ആക്ച്വലി രേണുസുധിക്ക് ബിഗ് ബോസിൽ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അത് രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് ബൈറ്റ് എടുക്കുമ്പോൾ അവരടുത്ത് ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ, എന്നെ വിളിച്ചാൽ ഞാൻ പോകും എന്നാണ് രേണുസുധി പറയുന്നത്.
പറഞ്ഞു.
പക്ഷെ ഞാൻ അറിഞ്ഞത് രേണുസുധി വിളിച്ചിട്ടുമുണ്ട്, ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുമുണ്ട്, സെലക്ട് ആയോ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ.
പറഞ്ഞു
കാരണം ഇത്രയും പേരുകൾ ഇങ്ങനെ പേരുകൾ ആവശ്യത്തിലധികം വൈറലാകുമ്പോൾ അതും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പൊ അതുകൊണ്ട് രേണുസുധി ഈ പറയുന്ന പോലെ ആ കാണിക്കുന്നതെല്ലാം അതിന് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നില്ല. പക്ഷേ അവരുടെ ഒരു ജീവിത മാർഗം, അവർക്കിനി ഈ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ്റെ ഒരു ഫെയിമുണ്ട്. അപ്പൊ ആ ഒരു ഫെയിം വെച്ച് അവർക്ക് കരിയറിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ബെസ്റ്റ് ആയിരിക്കും. പക്ഷെ അവരുടെ എല്ലാ കാര്യത്തിനും എനിക്ക് ഓക്കെ അല്ല തോന്നുന്നില്ല. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയാ, കുറെ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളതാണ് രേണുസുധിയെ പറ്റിയുള്ള ഒപ്പീനിയൻ. അപ്പം അവർ ചെയ്യുന്ന ഒരു 60% കാര്യം എനിക്ക് പേഴ്സണലി ഓക്കെ ആണ്. പക്ഷെ ഒരു 40% കാര്യം അതുപോലെ തന്നെ ഇത് വേണ്ടായിരുന്നു, അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഈ ഇപ്പൊ ബിഗ് ബോസിലേക്ക് പോകാനൊരു മാനദണ്ഡം അല്ലെങ്കിൽ എങ്ങനെയാണ് പോകാൻ, അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂസ് എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഇതൊക്കെ ഒരുപാട് ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റും ഇതൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ അടുത്തും വന്ന് ചോദിക്കും എങ്ങനെയാണ് കയറാൻ
ആ ഉറപ്പായിട്ടും.
അതെ,
എങ്ങനെയാണ് ഇതിലേക്ക് കയറി പറ്റുക, ഒന്ന് ജീവിതം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെയൊക്കെ. പക്ഷെ അതേ സമയം ഇപ്പൊ ബിഗ് ബോസ് പോയതിനു ശേഷം ഇറങ്ങിയതിനു ശേഷം പരിപാടിയൊക്കെ കഴിഞ്ഞു അതിൽ മത്സരത്തിലേക്ക് ഇറങ്ങിയതിനു ശേഷം ആര്യ ഒരിക്കൽ നമ്മളോട് പറയുണ്ടായി, അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായി, ബിഗ് ബോസ് പോയതാണ് എൻ്റെ ഏറ്റവും നഷ്ടമായിട്ടുള്ള സമയം, അല്ലെങ്കിൽ എനിക്ക് ബിഗ് ബോസ് പോയതിനു ശേഷം ആണ് എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു തകർച്ചയിലേക്ക് എത്തിയത്.
ആ ആ
അതെങ്ങനെയാണ് കാണുന്നത് ആര്യയുടെ ഒരു സംഭവം?
ഈ കാര്യം നമ്മൾ കുറച്ച് നേരം മുമ്പ് ഇരുന്ന് ഡിസ്കസ് ചെയ്ത ഒരു കാര്യമാണ്.
കുറച്ച് മുന്നേ
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ജനറലി ഒരു കാര്യം പറയാം, ഇപ്പോഴത്തെ പോക്കനുസരിച്ചാണെങ്കിൽ ഒരു 5 വർഷമോടെ കഴിഞ്ഞാൽ ഒരൊറ്റ ലേഡി കണ്ടസ്റ്റൻസും സൈൻ ചെയ്യില്ല ബിഗ് ബോസിലേക്ക്. കാരണം ലേഡി കണ്ടസ്റ്റൻസിന്റെ ലൈഫ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആരുടെയും പേരെടുത്ത് പറയണില്ല, പക്ഷേ ഈ പറയുന്ന പോലെ ഓരോ സീസൺ കഴിയുമ്പോഴും ഡിവോഴ്സുകളുടെ എണ്ണവും പ്രശ്നങ്ങളും അതുപോലെ തന്നെ കോൺട്രവേഴ്സീസും അവരുടെ ലൈഫേ തകർന്ന ലെവലിലാവുകയാണ്. ഇതിന് കാരണം മലയാളികൾ ഓഡിയൻസ് ആയിട്ടിരുന്നത് കാണാത്തതുകൊണ്ടാണ്. ഇപ്പം കാണുന്നവർ കുറേ പേര് ഇതിനെ കാണുന്നത് ഗെയിമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, കുറേ പേര് ജസ്റ്റ് എ ഷോ എന്ന് പറഞ്ഞ് കാണുന്ന ആൾക്കാരുണ്ട്. ഇതിനെ വികാരമായിട്ട് എടുത്തുന്ന കാണുന്നവരിലാണ് പ്രശ്നം. അവൾ അങ്ങനെ ചെയ്തു, അവിടെ ഇത് ചെയ്തു, ഇത് ചെയ്തു, അവൾക്ക് ഇനി പുറത്തിങ്ങനെ ഒരു ബന്ധമുണ്ട്, അകത്ത് വന്ന് ഇങ്ങനെ സ്ഥാപിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര വിഷയമാണ്. ഒന്നാമത്തെ കാര്യം, ഷോ കംപ്ലീറ്റ്ലി 24x7 ആണെങ്കിലും നമ്മൾ കാണുന്ന മൾട്ടി ക്യാമറ അല്ല.
അല്ല,
ഇപ്പൊ നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കും പോലെ നമ്മൾ മൂന്ന് പേര് മൂന്നിടത്ത് നിന്ന സാധനം അവർക്ക് ഒരേ സമയം കാണിക്കാൻ പറ്റത്തില്ല. ഒരു ക്യാമറ ഒരേ ടൈം അറ്റ് എ ടൈം നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് അതിന്റെ പ്രശ്നം പ്രേക്ഷകർ കാണുമ്പോൾ അവരങ്ങനെ വിലയിരുത്തും. പക്ഷെ ഒത്തിരി ചിലപ്പോൾ നല്ല ഭാഗങ്ങൾ ഈ പറഞ്ഞ ആര്യയുടെ കേസ് പറഞ്ഞുകൊണ്ട് പറയാണ്, ആര്യ എനിക്ക് പേഴ്സണലി സീസൺ 2 കണ്ടിട്ട് എനിക്ക് അതിനകത്ത് one of the strong contestant ആയിട്ട് തോന്നിയിട്ടുള്ളത് ആര്യയാണ്.
ആരെവിടെ
ഞാൻ വിചാരിച്ചു ജയിക്കും. ഞാൻ ആര്യ ഇന്നാളെ നേരിട്ട് കണ്ടപ്പോഴും പറഞ്ഞിരുന്നു, ആ സീസൺ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കപ്പ് ഇരുന്നേനെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ മോനെ എനിക്ക് ആ കപ്പ് വേണ്ട എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, കാരണം എനിക്ക് പേഴ്സണലി തോന്നിയതാ അവർ വിന്നാവാൻ ചാൻസ് ഉള്ള, അവർ അതിനകത്ത് അതിന് മാത്രമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പക്ഷെ പുറത്തേക്ക് വന്നതിൽ എല്ലാം അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാ വന്നതെന്നുള്ളൊരു
നെഗറ്റീവായിപ്പോയി.
അതിനകത്ത് വേറൊരു കളിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ സീസണുകളിലും ഓരോ രാജാക്കന്മാരുണ്ടാവും.
അവരാദ്യമേ ഒരു 20 ദിവസം കഴിയുമ്പോഴത്തേക്കും ഒരാൾ രാജാവായി, പിന്നെ അവരങ്ങ് എങ്ങനെയും ജയിപ്പിച്ചു വിടണം എന്നുള്ളൊരിതാണ്.
രാജാവാകും.
പക്ഷെ കളിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പിന്നിലോട്ട് വരികയും ചെയ്യും.
ആ ലെവലില് ആൾക്കാർ പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ആ ലെവലിലേ പോകത്തുള്ളൂ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഓപ്പോസിറ്റ് തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അവിടെ പോകും.
ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആര്യയുടെ കേസ്, ഇപ്പോൾ രജിത് കുമാർ ആര്യ അവരുടെ സീസണിൽ ഇവരാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അപ്പം ആര്യയാണ് അതിനകത്ത് നെഗറ്റീവ്. ഇപ്പൊ സീസൺ 6 എടുത്ത് പറയുമ്പോഴത്തേക്കും ജിൻഡോ ജാസ്മിൻ, സീസൺ 5 പറയുമ്പോൾ അഖിൽ മാരാർ ശോഭ. അപ്പോൾ ഓരോ സീസൺ എടുക്കുമ്പോഴും സീസൺ 4 റോബിൻ ജാസ്മിൻ മൂസ.
ജാസ്മിൻ
അപ്പം ഈ രാജാക്കന്മാരുണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി റാണികളെ കുഴികുത്തി മൂടുകയാണ്. ഇവർക്ക് റാണികളെ ആവശ്യമില്ല. അത് തന്നെയാണ് കാര്യം.
അതാ
പക്ഷെ ഒരു റാണിക്ക് കപ്പും കൊടുത്തു.
റാണിക്ക് കപ്പ് കൊടുക്കാൻ കാരണം ഒരു രാജാവ് തന്നെയാണ്. അല്ല പൂർണ്ണമായിട്ടും റാണി കളിച്ചിട്ടുണ്ട്, ഇല്ല നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ആ വോട്ടുകൾ വീണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റോബിന്റെ ഭാഗത്തും തന്നെയാണ്. അല്ലാതെ പറയാൻ പറ്റും, അല്ലാതെ അതിനകത്ത് മറ്റൊരു അർത്ഥം അതിനില്ല. ഇനി എത്ര കാര്യം ബാധിച്ചു കഴിഞ്ഞാൽ അതാണ് കാര്യം.
ഇപ്പം സീസൺ 6 വരെ സീസൺ കഴിഞ്ഞു. ഇതിലിപ്പം 6 പേര് ടൈറ്റിൽ വിന്നറായി.
ആ
അൻസിബിന്റെ കാര്യത്തില് ഈ 6 സീസണും കൂടി എടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് പറയാൻ പറ്റിയ ഒരാളെ പേര്
ബെസ്റ്റ് കണ്ടസ്റ്റന്റ് എനിക്ക് 2-3 പേഴ്സണൽ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇത് നമുക്ക് റിവ്യൂ ചെയ്യുമ്പോൾ പറയാൻ പറ്റില്ല, എന്നാലും പറയുവാണ്. സീസൺ 1 എടുക്കുവാണെങ്കിൽ എനിക്ക് രഞ്ജിനി ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. അത് രഞ്ജിനി എന്താണോ പുറത്ത് ഇപ്പോഴത്തെ ഇന്ന് ഇന്നലെയും എനിക്കാന്നൊക്കെ നമ്മൾ കുറേ ഇനാഗ്രേഷൻസിന്റെ കണ്ടു.
കണ്ടിട്ടുണ്ട്.
ആ രഞ്ജിനി തന്നെയാണ് അന്നും ഇന്നും.
അന്ന്
അന്ന് ബിഗ് ബോസ് എന്താണെന്നുള്ള കാര്യം ആർക്കും അറിയില്ല.
ആർക്കും അറിയാൻ പാടില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ റിയൽ ആയിട്ടുള്ള സാധനമാണ് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ രഞ്ജിനി എനിക്ക് ഉള്ള ഒരു റിയൽ ആയിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ അങ്ങനെ വന്നിട്ടുള്ളവരൊന്നും എനിക്ക് റിയൽ ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ കുറെ റിയാലിറ്റി പേഴ്സൺസും ഉണ്ട്.
പക്ഷേ ഇപ്പോഴൊക്കെയാണ് രഞ്ജിനി വരുന്നതെങ്കിൽ ചിലപ്പോൾ ഒന്ന് വിന്നറൊക്കെ ആയേനെ.
അതെ,
കാരണം ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറി.
മാറി.
സീസൺ 1 വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരുടെ കാഴ്ചപ്പാടൊക്കെ മാറി. ഇപ്പോൾ രഞ്ജിനി ഈ സീസണിലൊക്കെ വരുന്നെങ്കിൽ വിന്നർ ആയേനെ.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയാൻ വിട്ടുപോയ കുറേ സാധനമോ ഇവ ഓർത്ത് പറയും, എനിക്കൊരു ഭീഷണിയായി മാറും ഇവൻ.
അല്ല, നമ്മളങ്ങനെ ഇപ്പൊ എടുത്തു വരുമ്പോ പക്ഷെ ഇപ്പൊ 6 പേർക്കും കപ്പ് കിട്ടി അല്ലെങ്കിൽ ടൈറ്റിൽ വിന്നറായി.
5 പേർക്ക് ഒരു സീസൺ ഉണ്ടായില്ല.
5 പേർക്ക്.
ഓക്കെ, ഒരു ഷോ നമ്മൾ ക്യാൻസൽ അല്ലേ, ലാസ്റ്റ് വെച്ച് ക്യാൻസൽ അല്ലേ
ആ
ആ
ഒരു
ആ സീസൺ 2.
അതെ, സീസൺ 2 പോയി.
അപ്പം ഈ ടൈറ്റിൽ വിന്നർ ആയതില് ഇവർക്ക് കൊടുക്കണ്ടേ വെച്ചാ ഇവരല്ലായിരുന്നു വിന്നർ, പകരം സെക്കൻഡ് വന്ന ആരെങ്കിലും ആയിരുന്നു വിന്നർ.
ആ
എങ്ങനെ അൻസിഫിന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് സീസൺ 6 തോന്നിയിട്ടുണ്ട്.
6 സീസൺ 6.
സീസൺ 6 ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്. കാരണം ആ സീസണിൽ അതിനകത്ത് ഒരാൾ രാജാവായി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് പൊതുവെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വെച്ചേക്കുന്ന ഒരു ആശയം പറഞ്ഞുതരാം. സീസൺ 1 എന്ന് പറഞ്ഞാൽ സാബുമാനെ ഞാൻ കണക്കാക്കുന്ന ഒരു കുറുക്കനായിട്ടാണ്. അതൊരു മോശം അർത്ഥത്തിലല്ല, മീൻസ് എല്ലാ രീതിയിലും ബാക്കിയുള്ളവരുടെ കൂടെ നിന്ന് എല്ലാ ക്വാളിറ്റിയും ഉള്ളൊരു മനുഷ്യനാണ്. കൂടെ നിന്ന് കളിക്കാനായാലും അതുപോലെ ഹെൽപ്പ് ചെയ്യാനായാലും എനിക്ക് ജയിക്കണം എന്നുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരാളാണ് സാബുമോൻ. സീസൺ 3 വന്നപ്പോഴത്തേക്കും ഒരു നന്മ നിറഞ്ഞ ഒരാൾക്ക് ജനങ്ങൾ കപ്പ് കൊടുത്തു. മണിക്കുട്ടൻ പുറത്തെങ്ങനെയാണ് അതുപോലെ തന്നെയാണല്ലോ അകത്ത് നിന്നത്. സീസൺ 4 വന്നപ്പോഴത്തേക്കും ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റിംഗ് വന്ന അപ്പോഴാണ്. അപ്പൊ റോബിന്റെ ബലത്തിലാണ് ദിൽഷയ്ക്ക് കപ്പ് കിട്ടിയത്. സീസൺ 5 വന്നപ്പോഴത്തേക്കും അവിടെ ഭയങ്കരമായ ഒരു മെയിൽ ഷോവനിസത്തിനെ ആൾക്കാർ ഭയങ്കര എടുത്ത് പൊക്കാൻ തുടങ്ങി. പക്ഷെ അഖിൽ മാരാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാറിന് ഓപ്പോസിറ്റ് നിൽക്കാൻ അവിടെ ശോഭാ വിശ്വനാഥ് മാത്രമേ ഉള്ളൂ.
മാത്രമേ
ജുനൈസും കൂടി ചെറുതായിട്ടൊരു സപ്പോർട്ടുണ്ട്. ഇതല്ലാതെ വിഷ്ണു ജോഷിയും കൂടി അഖിൽ മാരാർക്കെതിരായിരുന്നെങ്കിൽ അതിലൊരു നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ വന്നേനെ. അവർക്ക് തന്നെ 10-30 ദിവസം കഴിഞ്ഞപ്പോൾ
അഖിൽമാരാർ
അഖിൽ മാരാർ.
മനസ്സിലായി. പക്ഷെ സീസൺ 6 വന്നപ്പോഴത്തേക്കും കൂടെ ഉള്ളവരെ മൊത്തം മണ്ടന്മാരാക്കി എന്നെ മണ്ടനെന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിൻഡോ ജയിച്ചത്. അത് ജിന്റോയുടെ കഴിവാണ്, അത് കഴിവുകേടല്ലെന്ന് ഞാൻ പറയൂല.
അതെ.
പക്ഷെ കഴിവുകേട് ഓഡിയൻസിൻ്റെതാണ്. ഓഡിയൻസ് നോക്കി കാണണമായിരുന്നു എന്താണ് ഇയാൾ ഇവിടെ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ടേ ചെയ്യണമായിരുന്നു. അത് ജിന്റോയുടെ കഴിവാണ്, പക്ഷെ ഓഡിയൻസിന്റെ കഴിവുകേടാണ്.
ഈ മണ്ടന് കപ്പ് കൊടുത്തു അല്ലെങ്കിൽ മണ്ടന് കപ്പ് കിട്ടി എന്നാണ് ഒരുപാട് കമന്റുകൾ വന്നത്. എന്നുവെച്ചാ പക്ഷെ ആ മണ്ടത്തരത്തിൽ ജിൻഡോ വിൻ ചെയ്തു. എന്ന് വെച്ചാൽ മണ്ടനാണ്, ഞാൻ സ്വയം മണ്ടനാണെന്നാണ് ജിൻഡോ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ
ഷോയിലും കപ്പ് കിട്ടിയിട്ട് ഇറങ്ങി വരുന്ന സമയത്ത്, ഫ്ലൈറ്റിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങളോട് സംസാരിച്ചപ്പോഴും ഒരു മണ്ടന് കപ്പ് കിട്ടി എന്നാ ജിൻഡോ പറഞ്ഞത്.
അതെ,
അപ്പൊ ജിൻഡോ അവിടെ വിജയിച്ചു.
ജിൻഡോ വിജയിച്ചു. ആ മണ്ടത്തരമായിരുന്നു അയാളുടെ സ്ട്രാറ്റജി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പേഴ്സണലി ജിൻഡോ ചേട്ടനെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ബിഗ് ബോസിലുള്ള ജിൻഡോ അല്ല നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുന്നത്, ഭയങ്കര കൂളായിട്ട്. പക്ഷെ ബിഗ് ബോസിലാണെങ്കിൽ അതോ ഇതോ ഒരു എന്തോ ഒരു നമുക്ക് കാണുമ്പോൾ ഒരു സഹതാപം തോന്നും.
എന്തൊരു തകരാറ്, എന്തൊരു
അപ്പോ
എന്തൊക്കെയോ ഒരു എന്താണ് പാവം, ആ ഒരു ഇത് എല്ലാവർക്കും അങ്ങനെ തോന്നുള്ളൂ അല്ലേ?
ഞാൻ മണ്ടനാണെന്ന് പറഞ്ഞിട്ടില്ല, മണ്ടനായിട്ടുള്ള സാധനമാണ് കാണിച്ചത്.
അല്ല, ഒരു പാവം.
അപ്പൊ നമുക്കായാലും നോർമലി ആ ഇയാള് പാവം, അയാളെ നോക്കെടുത്തിട്ട് എല്ലാവരുടെ ഉടുക്കുന്നത് ആ ഫീലിലാണ് വോട്ടുകൾ പോയിരിക്കുന്നത്.
ഇപ്പൊ ഇതിലിപ്പോ അഖിൽമാരുടെ കേസ് പറഞ്ഞാല് ഒരു 20 ദിവസം കഴിയുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും ഉറപ്പായി
അതെ.
ആ
അഖിൽമാരാറാണ് കപ്പ്. പക്ഷെ ഈ ജുനേഷിനെ പോലെ ആൾക്കാരെ ഒന്നും പറഞ്ഞ് നിങ്ങൾ കപ്പ് കിട്ടില്ല എന്നും നിരന്തരം പറയണ്ടേ?
ആ ആ ആ
അത് ഒരുപാട് കട്ട്സ് ഒക്കെ നമ്മൾ കണ്ടതാണ് അഖിൽമാരാറുടെ കാര്യം.
അപ്പം അൻസിഫിനൊക്കെ തോന്നിയായിരുന്നു ഒരു 20 ദിവസമൊക്കെ കഴിയുമ്പോത്തിന് ഒരു ആള് വന്നു കഴിഞ്ഞു, കപ്പ് നേടാൻ പറ്റിയ ഒരാളാണ് അല്ലെങ്കിൽ മെറ്റീരിയലാണ് അഖിൽ മാരാർന്ന് തോന്നിയായിരുന്നു?
എനിക്ക് തോന്നിയിട്ട് ഉണ്ടായിരുന്നോ എന്നുള്ളതിനേക്കാൾ സീസൺ തീരുന്നതിൻ്റെ ലാസ്റ്റ് ഡേയും നമുക്കൊരാൾക്ക് 99% വോട്ട് അയാൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാലും നമ്മളത് ഡൗട്ട് അടിച്ചിരുന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. നമുക്കിതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സീസൺ 4-ലും ഈ പറയുന്ന 2-ലും 3-ലും ഒന്നും ഒരു ഇജക്ഷൻ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തതേ അല്ല. അപ്പം ഒരു വിന്നിങ് ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഒരു എതിരാളിയാവുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ജയിക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. കാരണം ശോഭ വിശ്വനാഥ് ഓപ്പോസിറ്റ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അങ്ങോട്ടങ്ങോട്ട് പോകെ പോകെ അത് മാറിയപ്പോഴത്തേക്കും ഒരു 70 ദിവസം നമുക്ക് ഏതാണ്ട് പിടികിട്ടും. പക്ഷെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും ഇത് തകിടം മറിയും. അവിടെ ഞാൻ ഒരു സീസൺ കാണുമ്പോഴത്തേക്ക് ഉറപ്പിക്കത്തില്ല, ആ ഇയാൾ ജയിച്ചേക്കാം എന്നൊരു സാധനം തോന്നി, അല്ലാതെ ജയിക്കും എന്ന് പറയാൻ പറ്റത്തില്ല.
എപ്പോൾ വേണമെങ്കിലും ഒരാൾക്കൊരു ആപത്ത്, പക്ഷേ ഒരു ഇത് പറ്റാം, മിസ്റ്റേക്ക് പറ്റാം അല്ലേ? അപ്പോൾ
ആ മിസ്റ്റേക്ക് അടിപതറും.
അതെ, ചിലപ്പോൾ അതിലേക്ക് പോകും.
ഇതിപ്പം എവിക്ഷന്റെ കാര്യം എടുത്താല് ഇപ്പം ഒരുപാട് ആൾക്കാർ എവിക്ഷനായിട്ട് ഒരു ഫസ്റ്റ് ആഴ്ച തന്നെ പോയ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഇപ്പം ഇയാള് ഈ സമയത്ത് പോകേണ്ട ആളല്ല എന്ന് തോന്നിയ ഒരാളായിരിക്കും.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ PR ആണെന്ന് പറയും. എനിക്ക് സിജോയുടെ കേസിൽ അത് തോന്നിയിട്ടുണ്ട്. കാരണം സിജോ എനിക്ക് അടുത്തറിയാന്നുള്ളതുകൊണ്ടൊന്നുമല്ല, ഞാൻ സിജോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ പോലും ഇട്ടിട്ടില്ല. സിജോയുടെ കേസിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവസാനം എൻഡിങ് വരെ എത്തി. അപ്പൊ അതുകൊണ്ട് ആ കേസ് നമുക്ക് മാറ്റി നിർത്താം. പക്ഷെ ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ ഇപ്പം സീസൺ 5-ൽ ഗോപികയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര അൺഫെയർ ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര, കാരണം ആദ്യത്തെ 3 ആഴ്ചയിലെ എവിക്ഷനാണ് അവര് 3 ആഴ്ച ഒരേ നോമിനേഷനാണ്
അതിന് അതെ അതെ, അതങ്ങ് കൊണ്ടുപോയി, മൂന്നാഴ്ച ഇങ്ങനെ തന്നെ കൊണ്ടുപോയി.
കൊണ്ടുപോയിട്ടാണ് ഏഞ്ചലിൻ ആ വീക്ക് എവിക്റ്റ് ആവുന്നത്. എന്നിട്ട് വീണ്ടും അതിനെ എടുത്തിട്ടിട്ട് ഒരു എവിക്ഷനും കൂടെ നടത്തി, അതേ സെയിം നോമിനേഷൻ മാറ്റാതെ. അപ്പൊ എനിക്കത് ഗോപിക്ക് എടുത്ത് കാണിച്ച ഭയങ്കര ഒരു അൺഫെയർ ആയിട്ട് തോന്നി. അങ്ങനെ ചെയ്യരുത്. കാരണം മാക്സിമം 2 വീക്ക്, അതിൻ്റെ അപ്പുറം ഇത് 3 വീക്കും അല്ല, 21st ഡേയിലാണ് ഈ പറയുന്ന ഏഞ്ചലിൻ എവിക്റ്റ് ആവുന്നത്. അടുത്ത 24-ലോ 25-ലോ മിഡ് വീക്ക് എന്തോ, മിഡ് വീക്ക് അല്ലല്ലോ, ആ തൊട്ടടുത്ത ആഴ്ചയാണ് എവിക്റ്റ് ആവുന്നത്.
ആ, ഒരിക്കലല്ല, അടുത്ത ആഴ്ച തന്നെ, തൊട്ടടുത്ത ആഴ്ച അല്ലേ?
അതൊരു അൺഫെയർ ആയിട്ട്.
ഭയങ്കര അൺഫെയറാ.
അൺഫെയർ ആണ്.
ബിഗ് ബോസ് മലയാളത്തിന്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും വലിയൊരു അൺഫെയർ സാധനമാണ് ഗോപികയുടെ. കാരണം അത് അൺഫെയർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് വീണ്ടും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അവർക്ക് നോമിനേഷൻ മാറ്റായിരുന്നു, അതവർ ചെയ്തില്ല.
ഇപ്പൊ ഈ ബിഗ് ബോസിന്റെ ഒക്കെ അടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് വെച്ചാൽ പേളി ശ്രീനിഷ് അവര് അത് തുടങ്ങി ഇങ്ങോട്ട് എല്ലാ സീസണിലും ഒരു
ആ ഉം.
ഉം,
പ്രണയം പോലുള്ള ഒരു വികാരം, അല്ലെങ്കിൽ അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, ഡിഫൈൻ
ഉം.
ആ മനസ്സി
ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു റൊമാൻറ്റിക് കപ്പിൾ എപ്പോഴും എല്ലാ സീസണിലും വരുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവരൊക്കെ ഔട്ടാവാതെ ഒരു 50-ന്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു 70 ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ
അതെ,
നൈസായിട്ട് പോകുന്നത് കാണാറുണ്ട്. ഇതിപ്പോ ഒരാള് സ്ട്രോങ് ആണെങ്കിൽ അയാളെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഒരു ലവ് സ്ട്രാറ്റജി എന്ന് ആൾക്കാർ പേരെടുത്ത് വിളിക്കുന്ന ഒരു സംഭവം ബിഗ് ബോസിലുണ്ടോ?
ഉണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്. ഇതിനകത്ത് ലവ് സ്ട്രാറ്റജിയേ ഉള്ളൂ. ഹിന്ദി ബിഗ് ബോസിലോട്ട് അപ്പൊ തലയണ വെച്ച സീൻ ഓർമ്മയുണ്ട്.
അതെ
ഇങ്ങനെ തലയണ ഇവിടെ വെക്കും, ഒരു തലയണ വെക്കും, കൈ ഇങ്ങനെ പോണത് മാത്രമേ നമ്മൾ കാണുള്ളൂ.
അതെ, തലയാണ
കാണുള്ളൂ.
അങ്ങനത്തെ ക്ലിപ്പുകളുണ്ട്. ഹിന്ദി ബിഗ് ബോസിന് ഒരു പ്രശ്നമല്ലല്ലോ, നമ്മുടെ കൾച്ചർ അല്ലല്ലോ അവരുടേത്.
ഉണ്ട്. ഹിന്ദി, ഹിന്ദിക്ക് പ്രശ്നമില്ല,
ഓഹോ.
അവരങ്ങ് ഓപ്പൺ ആയിട്ട് അതൊക്കെ അങ്ങ് വീഡിയോ ആയിട്ട് ഇടും അങ്ങനെ.
ആ
അപ്പൊ പിന്നെ പുറത്തുള്ള ബിഗ് ബ്രദറിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അത് മൊത്തം 18+ ആ കാണുന്നത്.
അതിൻ്റെ അപ്പുറമാണ്.
ആ
ആ ലെവലിലാണ് അവര് അവരുടെ ബിഗ് ബ്രദർ സ്ട്രീം ചെയ്യുന്നത്.
അങ്ങനെ
അപ്പം ഈ ലവ് സ്ട്രാറ്റജിയുടെ സംഭവം ഉണ്ട്. പക്ഷെ ആക്ച്വലി ഇത് നമ്മൾ വിചാരിക്കും നമ്മൾ അവിടെ പോയി, ഇപ്പൊ ഞാൻ അവിടെ പോയി ഒരാളായിട്ട് പ്രേമിക്കുന്നതാണ് എന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ അങ്ങനല്ല, ഇവര് തന്നെയാണ് ഒരു സീസണിൽ ഒരു അച്ഛൻ, ഒരു അമ്മ, ഒരു പ്രേമിക്കാൻ കണക്കിനുള്ള ഒരു ചുള്ളൻ, അതുപോലെ തന്നെ ഒരു പ്രേമിക്കാൻ നിൽക്കുന്ന ഒരു കല്യാണം കഴിക്കാത്ത ഒരാള്, അതുപോലെ തന്നെ ഒരു കലിപ്പൻ, ഭയങ്കര ഒരു താന്തോന്നി, എല്ലാം ഇവര് തന്നെ സെലക്ട് ചെയ്യുന്നതാണ്.
ഉം.
നമ്മൾ വിചാരിക്കും നമുക്ക് തോന്നുന്നതാണെന്ന്, നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്.
സെലക്ട് ചെയ്ത്.
തോന്നിപ്പിക്കുന്നത്. അപ്പൊ ഇവര് മുൻകൂട്ടി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ പറയുമ്പോ ജാസ്മിൻ ആൻഡ് ഗബ്രി ഇപ്പൊ ഓൾറെഡി അവര് വന്ന് കുറച്ചു കാലം കഴിയുമ്പോ തന്നെ ഒരുമിച്ചായി. അപ്പൊ എനിക്ക് അപ്പൊ ഓൾറെഡി ഇവിടുന്ന് തന്നെ അവര് വിടുന്ന സമയത്ത് തന്നെ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് വിടുന്നതാണോ അതോ
അങ്ങനെ ഇല്ല, അങ്ങനെ ഒരിക്കലും
അങ്ങനെയില്ല?
അങ്ങനെ
ബിഗ് ബോസിൽ അങ്ങനെ പറയും. അത് വൈൽഡ് കാർഡ്സിൻ്റെ അടുത്ത് മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ. കാരണം വൈൽഡ് കാർഡ്സ് പോകുമ്പോഴത്തേക്ക് അവരെ ഷോക്ക് ഇത്രയൊക്കെ പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്, നമുക്കാണ് ഇതൊരു എന്റർടൈൻമെന്റ് ഷോ. ഇതൊരു ബിസിനസ് ആകുമ്പോഴത്തേക്കും അവർ പുറത്തുനിന്ന് പോകുന്ന വൈൽഡ് കാർഡ്, ഇപ്പൊ നിങ്ങൾ 5 പേര് ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പുറത്ത് വരുമ്പം ഇവരെ തച്ചടയ്ക്കാനാണ് എന്നെ കയറ്റി വിടുന്നത്, അല്ലാതെ എനിക്കൊരു അവസരം തന്നതുകൊണ്ട് അവർക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ പറയും ഇന്നയാളെ ടാർഗറ്റ് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അല്ലാതെ ഈ പറയുന്ന പോലെ രണ്ടുപേരെ കയറ്റി വിട്ടിട്ട് പ്രേമിക്കാൻ അവർ പറയില്ല. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ജാസ്മിൻ ഗബ്രി ഈ ടാസ്കിൽ ഒരു ടീമായി നിൽക്കുക.
ഓക്കെ.
അപ്പം അവർ നിൽക്കുമ്പം ആ ടാസ്കിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ബിഗ് ബോസ് പറയുന്നത്. അപ്പം അവർ കൂടുതൽ ഇടപെടുമ്പോഴത്തേക്കും നമ്മൾ പുറത്തുള്ള ആരെയും കാണുന്നില്ല, ഫോണില്ല, TV ഇല്ല, ന്യൂസ് ഇല്ല, സമയം അറിഞ്ഞൂടാ, ഒന്നും അറിയില്ല. നമുക്ക് തോന്നും അങ്ങനെയാണല്ലോ.
അല്ല, അതിപ്പോ ഞങ്ങളിപ്പം ഇന്നലെ ഞാൻ സൂര്യയായിട്ട് സംസാരിച്ചായിരുന്നു നമ്മുടെ സീസണിൽ സൂര്യ.
ആ ആ
അപ്പൊ സൂര്യയോട് നമ്മൾ സംസാരിച്ചപ്പോ ഇങ്ങനെ പ്രണയത്തിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പൊ സൂര്യ പറഞ്ഞു, എനിക്ക് പ്രണയം തോന്നി, ഒരാളോടൊരു പ്രണയം തോന്നി, ഞാനത് തുറന്നു പറഞ്ഞു, അതിലെന്താണ് തെറ്റ് എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ പക്ഷേ സൂര്യ പറഞ്ഞു വെച്ചാൽ ഇതിനകത്തുള്ള കട്ട്സും ഇത് കാര്യങ്ങളൊക്കെ പുറത്ത് വന്നപ്പോൾ ഞാൻ ഓൾറെഡി ഈ പുള്ളിയുടെ പിറകെ ഇങ്ങനെ നടക്കുന്ന ഒരാളായിട്ട് ചിത്രീകരിച്ചു, എനിക്കത് മാനസികമായിട്ട് വിഷമമുണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പം സൂര്യ പറഞ്ഞു വെച്ചാൽ ഈ ഒരു സംഭവമാണ്, ഏത് പ്രണയം തോന്നി. അപ്പം ഞങ്ങൾ ചോദിച്ചു ഒരു മാസം കൊണ്ടൊക്കെ എങ്ങനെ പ്രണയം തോന്നുന്ന ഒരാളോട്? അപ്പം പറഞ്ഞ കാര്യമാണ് ഫോണില്ല, പത്രമില്ല, ഒന്നുമില്ല, ഒരു വീട്ടിൽ അടച്ചിരിക്കുന്ന സമയത്ത് ആരാണോ നമ്മളെ കെയർ ചെയ്യുക, ആരാണോ നമ്മളോട് ഇഷ്ടമായിട്ടുള്ളൊരു വാക്ക് പറയുക, അവരോട് തോന്നുന്നൊരു വികാരമാണ് എന്നാണ് സൂര്യ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതേപോലെ സൂര്യയെ പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ പറഞ്ഞ് ഭയങ്കര വേദന ഉണ്ടായി എന്ന് പറയുകയും ചെയ്തു. അപ്പം അതിനൊക്കെ അങ്ങനെയൊക്കെയാണോ ശരിക്കും പുറത്തിറങ്ങുമ്പോൾ ഒരു നെഗറ്റീവ് വരുന്നത് ഈ ഒരു സംഭവത്തിൽ കൂടിയാണോ?
ഉറപ്പായിട്ടും. കാരണം ഈ പറയുന്ന പോലെ 24x7 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടി ക്യാമറ അല്ല, അത് തന്നെ ഡിഫേർഡ് ആണ്. നമ്മൾ ഇന്ന് ഇപ്പോൾ 3 മണിക്ക് കാണുന്നത് ഇന്നലെ 3 മണിക്കുള്ള കാര്യങ്ങളായിരിക്കും. മാത്രമല്ല ഈ പറയുന്ന പോലെ സൂര്യ പറയുന്നതിൽ ഒരു പക്ഷേ സത്യമുണ്ടായേക്കാം. കാരണം നമ്മൾ അവിടെ എനിക്ക് പല കണ്ടസ്റ്റൻസും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പലരുമായിട്ട് കോൺടാക്ട്, നമ്മളവിടെ എടാ ഇന്ന പ്രശ്നം ഉണ്ടായിട്ട് നമ്മളത് സോൾവ് ചെയ്തിട്ടുണ്ട്, ആ ക്ലിപ്പ് പുറത്ത് വന്നിട്ടില്ല. അത് ക്ലിപ്പ് പുറത്ത് വരാത്ത അവർക്ക് ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ രണ്ടുപേരിരുന്ന് അവരുടെ പ്രശ്നം സോൾവ് ചെയ്യുന്ന ക്ലിപ്പല്ല അവർക്ക് വേണ്ടത്. പ്രശ്നം ഉണ്ടാക്കുന്ന ക്ലിപ്പ് ഇട്ടാലേ അവർക്ക് TRP വീഴത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു സംഭവമാണത്. പക്ഷെ അത് ഒരു ഷോയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ പലരുടെയും പേഴ്സണൽ ലൈഫ് അതിനിരയാവുന്നുണ്ട്. ആവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളമായി പോകും.